ഹലോ അസ്സലാമു അലൈക്കും മുത്തുമണികളെ, നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. എന്തൊക്കെ വർത്താനം? സുഖമല്ലേ? സുഖമാണെന്ന് വിചാരിക്കുന്നു, സുഖമായിരിക്കട്ടെ. അപ്പോൾ ഇന്നത്തെ പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കണ്ടിട്ടേ ജയിലിൽ പോണ പോലെ ഒരു തുണി കവറിലിട്ടിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ ഇന്ന് പെയിൻറ്റിങ്ങിന് പോവുകയാണ് രാവിലെ തന്നെ. അപ്പോൾ കോഴി വണ്ടിയിൽ കുറച്ച് ദിവസമായിട്ട് ഇപ്പോൾ ഓർഡറും കാര്യങ്ങളൊക്കെ കമ്മിയാണ്. കാരണം കന്നിമാസമല്ലേ, അപ്പോൾ കല്യാണവും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല, അപ്പോൾ ഓർഡർ ഉണ്ടാവില്ല, അപ്പോൾ പണി കമ്മിയാണ്. അപ്പോൾ പെയിൻറ്റിങ്ങിന് പോവുകയാണ്. അപ്പോൾ പെയിൻറ്റിങ്ങിന് പോകാൻ വേണ്ടിയിട്ട് ഇത് അങ്ങനെ നടക്കുക കേട്ടോ. നമ്മൾ ചായകുടിയൊക്കെ കഴിഞ്ഞ് പെരയിൽ നിന്ന് ഇറങ്ങി വണ്ടി എടുക്കണില്ല, വണ്ടി വേറെ ഒരുത്തനുണ്ട് അവൻ്റെ കൂടെ പോണ്. അപ്പോൾ അവൻ്റെ വണ്ടിമേ പോണത്. അപ്പോൾ നമുക്ക് പെരയിൽ നിന്ന് നമുക്ക് നേരെ സൈറ്റിൽ പോയിട്ട് അവിടുത്തെ കാഴ്ചകൾ കാണാം. പണിക്ക് പോകാൻ വേണ്ടിയിട്ട് നമ്മളെ സാധനങ്ങളൊക്കെ വണ്ടി കയറ്റാ കേട്ടോ. ഒരാളും കൂടി വന്നിരിക്കണം. അപ്പോൾ ഓന് കയറ്റി വെക്കാണ്. അപ്പോൾ മക്കളേതാ നമ്മളെ ഗുഡ്സിൽ സാധനങ്ങളൊക്കെ കയറ്റിയതാ. ഞാനും അനീസും പാടെ ബൈക്കുമ്പോൾ പോകാട്ടോ. ഓല് ഗുഡ്സിൽ വരും. ഇതാ നമ്മളെ പുഴയുടെ അവിടെ എത്തി. വെള്ളം കുടിക്കണല്ലോ അനീസേ?
ഉം.
അങ്ങനെ മഴ പെയ്തിട്ട് ഇന്നലെ നല്ല വെള്ളം കുടിക്കണം കേട്ടോ. എന്നിട്ട് നമ്മളെ നാട്ടിലത്തെ പാലം. അപ്പൊ നമുക്കിനി സൈറ്റിൽ പോയിട്ട് കാണാം ബാക്കി. ഇപ്പൊ ഇതാട്ടോ നമ്മള് പെയിന്റ് അടിച്ചാൽ വന്ന പെര ഇതാണ്. നമ്മളെ കുഞ്ഞിപ്പ അല്ലേ? കുഞ്ഞിപ്പ ഇതിന്റെ വീഡിയോ ആണല്ലോ. ഏ അപ്പൊ മക്കളേതാ നമ്മള് പണി സൈറ്റിക്ക് എത്തിട്ടോ. ചേട്ടനൊക്കെ രാവിലെ നേരത്തെ വന്നിട്ട് കഴുകാൻ വേണ്ടിട്ടേ വാർപ്പിന്റെ മുകളിൽ കയറിക്കണു. രണ്ടാം നിലയുടെ മേലെയാണ്. ഈ അട്ടപ്പാറിലൊക്കെ കഴുകിക്കളയാണ് ഓല പണി. ഞങ്ങൾക്കുള്ളിൽ വേറെ പണിയുണ്ട്. അനീസേ മാറ്റണല്ലേ?
മാറ്റിക്കോ.
ഉള്ളു നാടകല്ലേ? അല്ലേ നമ്മളെ അത് നമ്മളെ വണ്ടി എത്തിയിട്ടില്ല കേട്ടോ. മക്കളേതാ നമ്മള് പണി സൈറ്റിക്ക് എത്തി പണി തുടത്താൻ പോവുകയാണ്. നമ്മളെ വണ്ടി വന്നാൽ നമ്മളെ ഡ്രസ്സൊക്കെ കയ്യിലാണ്. അത് ഇട്ട് നമ്മൾ പണി തുടത്താനായി.
നമ്മളെ ഞാനേ ഗണ്ണായി പിടിക്കട്ടെ.
കുമാർജി കേട്ടോ വന്നിട്ടോ വെറുതെ അറിയില്ലേ?
ഇങ്ങനെ കാട്ടിയാ മതി. എന്താ വെറുതെ നിക്കണേ?
അത് നമ്മളെ കുമാർജി, ഇത് നമ്മളെ അനീസ്, പിന്നെ അടിയിൽ നൗഫലുണ്ട്. ഇതാട്ടോ കഴുകല് തുടത്തിട്ടോ. കഴുകാൻ കാണിച്ചു തരാം. ഇവിടെ ഏറ്റവും റിസ്ക് അറിയണത് ഇതാ ഈ സൈഡ് കഴുകാനാണ്. കുഴപ്പമൊന്നുമില്ല, നേരെ അപ്പുറത്ത് മാങ്ങോട് മെഡിക്കൽ കോളേജാണ്. കുമാർജിയെ നോക്കിക്ക്. അപ്പൊ അതാ ഈ ഭാഗം ഇങ്ങനെ ആക്കി കൊണ്ട് നമ്മൾ കഴുകിയിട്ട് അപ്പൊ ഇതേപോലെ എല്ലാ ഭാഗവും ആക്കണം. അപ്പൊ ആ ദൗത്യം ഇവർക്കാണ്.
അപ്പൊ രാവിലെ പോയി
പെയിന്റിങ് കൊണ്ട് റിസ്ക് അറിയാന്ന് വെച്ചാൽ ഇങ്ങനത്തെ കുറച്ച് പണിയും കൂടി ഉണ്ട് കേട്ടോ അതിൻ്റെ ഇടയിൽ. ഇപ്പൊ രണ്ടാം നിലയുടെയും കുത്താനുള്ള ചെരുവിലായിരിക്കണേ.
എടാ ഒന്ന് ഒന്ന് ലെവലാക്കിയേ. അതിങ്ങനെ ആട്ടിയാ മതി, അത് ശരിയായിക്കോളും.
പെരും വെക്കലും കേട്ടോ.
എടാ അജയ്
നോക്കി
പെയിന്റിങ് എടുക്കണോ?
ഈ പൂ മക്കളെ ആണ്ടേ അവിടെ അതാ കഴുകലടക്കം കേട്ടോ. കാണില്ലാന്നോ? നിങ്ങൾ കാണായിട്ട് തന്നെയാണ് ഈ ആൾക്കാർ കാണാത്തത്. ഇതൊക്കെ വീഡിയോന്റെ ഭാഗമാണ്. ഇതൊക്കെ നമ്മളെ സബ്സ്ക്രൈബറെ പെരേട്ടോ. അപ്പൊ അവിടെയാണ് കഴുകൽ അടക്കുന്നത്. ഞാൻ അതാ നമ്മളെ സാധനങ്ങൾ ഓട്ടോറിക്ഷയിൽ വരുന്നുണ്ട്, അത് എടുത്തേക്കാൻ വേണ്ടിയിട്ട് വഴി പറഞ്ഞു കൊടുക്കാൻ വന്നിരിക്കുകയാണ്. അപ്പൊ അതാ പണിക്കുള്ള സാധനങ്ങളൊക്കെ ആയിട്ട് നമ്മളെ വണ്ടി എത്തിട്ടോ. പണി സാധനങ്ങളായിട്ട് നമുക്ക് പണിയെടുക്കൽ കൊടുക്കാം. ഇവിടെ നമ്മള് വർക്കിംഗ് ഡ്രസ്സൊക്കെ മാറിട്ടോ, എല്ലാവരും പണി സ്റ്റാർട്ട് ചെയ്യാണ്. അപ്പൊ ഇതാണ് ഫസ്റ്റ് നമ്മൾ തുടത്തുന്നത്, ഹാളാണ് രണ്ടാം നിലയുടെ. അപ്പൊ ഇവിടുന്നാണ് തുടത്തുന്നത്. അപ്പൊ നമുക്ക് നേരെ പണി നടക്കട്ടെ ഇനി. അപ്പൊ നമ്മൾ പണിയെടുക്കാൻ കയറി നിൽക്കാനുള്ള കുതിര സെറ്റാക്കാണ് കേട്ടോ, മേലെ കയറി എത്താനുള്ളത്. അപ്പോൾ ഇതാ നമ്മൾ പ്രൈമറാണ് ഫസ്റ്റ് അടിക്കുന്നത്. കാരണം വൈറ്റ് സിമെൻറ്റ് അടിച്ച പെരയാണ്, പിന്നെ വേറെ പ്രൈമർ അടിച്ചിട്ടില്ല. അപ്പോൾ പ്രൈമർ അടിക്കുകയാണ് ഫസ്റ്റ്. അതുകൊണ്ട് പ്രൈമർ പൊട്ടിച്ചു കേട്ടോ. നമ്മൾ പണി സ്റ്റാർട്ട് ചെയ്തിട്ടോ. ഡെന്നീസേ ഭയങ്കര പൊടി കേട്ടോ. അത് മാറാതെ തട്ടുക, പിന്നെ ഇതൊക്കെ ഒന്ന് സ്ക്രാപ്പർ ഇട്ട് വരയ്ക്കുക. പിന്നെ കുറേ പുട്ടിടാണ്ട്, ഈ പുട്ടികളൊക്കെ കണ്ടോ, ഈ പുട്ടികളൊക്കെ പുട്ടിടാണ്ട് കേട്ടോ, അടക്കാണ്ട് ഈ പുട്ടികളൊക്കെ അടക്കണം. അപ്പൊ മക്കളെ നമ്മളെ മുതലാളി കേട്ടോ, ആഷിക്കാണ്, കാരണൂലാണ് മുതലാളിയാണ് അല്ലേ. അപ്പൊ ഒന്ന് ടാർഗറ്റ് ഒന്നും തരാറിനൊക്കെയാണ് നമുക്കുള്ളത്. പുട്ടിടലൊക്കെ തകൃതിയായിട്ട് നടക്കുന്നുണ്ട്. മേലത്തേക്ക് ഒരുവിധം നമ്മൾ ഇട്ടിട്ടു, അതൊക്കെ നമ്മൾ പുട്ടിട്ടാണ്. പെയിന്റ് അടിച്ച് കഴിഞ്ഞാൽ പാടൊന്നും ഉണ്ടാവില്ല കേട്ടോ. ഇത് പിന്നെ നമ്മളെ മുതലാളി ആഷിക്കേ, ഇജാക്കുന്ന ടാർഗറ്റ് എന്താണ്?
ടാർഗറ്റ് ഒന്നും നോക്കണ്ട.
ആ
ഒരു മണിക്കോ രണ്ടു മണിക്കോ എപ്പോഴാച്ചാ പണി എത്തിക്കോളുണ്ട്. ഒരു ദിവസം ഒരു ദിവസം നടക്കേണ്ട പണി നടന്നാൽ മതി.
ഏ
എപ്പോ വേണമെങ്കിൽ എത്തിക്കുക, അത് നിങ്ങളെ ഇഷ്ടമാണ്.
ഒരു ദിവസം, അതായത് ഒരു ദിവസം നടക്കേണ്ട പണി പറയുമ്പോ
ഒരു ദിവസം നടക്കണ്ടെന്ന് പറഞ്ഞാൽ ഒരാൾ ഇത്ര പണി എടുക്കുന്നില്ലേ, അതേപോലെ നിങ്ങൾ നാലഞ്ച് ആൾക്കാരില്ലേ, ആ നാലഞ്ച് ആൾക്കാര്
ആ നാലാൾക്കാര്, ഞങ്ങള് മൂന്നാൾക്കാര്, ഞങ്ങള് മൂന്നാളെ കൂട്ടിയായി, രണ്ടാളെ കൂട്ടണ്ട മേലത്തോരെ.
ആയിക്കോട്ടെ, നിങ്ങള് മൂന്നാള് എത്ര പണി ഒരു ദിവസം നടക്കുന്നു നിങ്ങൾക്കൊരു കണക്കൂട്ടലുണ്ടാവില്ല.
ആ
ആ പണി നടന്നാല് നിങ്ങൾക്ക് നിർത്താം.
ആ അപ്പൊ ഈ മേലത്തെ ഒഴിവാക്കി ആ സ്റ്റെയർ മാത്രം ഒഴിവാക്കിയിട്ട് ബാക്കിയുള്ളതൊക്കെ അടിച്ചിട്ട്
ഏഹ് ആയിക്കോട്ടെ, അതൊക്കെ നിങ്ങളെ ഇഷ്ടം.
ആയിക്കോട്ടെ,
ചെയ്യണത് നന്നാക്കി ചെയ്താൽ മതി.
ഉറപ്പല്ലേ? നമുക്ക് കിട്ടിയ ഓഫർ എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ഒരു മണിക്കോ രണ്ട് മണിക്കോ എപ്പോ അനുസരിച്ച് പണി നിർത്തിക്കോ, ഒരു കുഴപ്പമില്ല, കൂലി തരാം. പക്ഷെ ഒരാള് ഒരു മൂന്നാൾക്കാർ ഇപ്പൊ ഒരു ഏകദേശം ടാർഗറ്റ് ഇപ്പൊ ഒരു ദിവസം എത്ര പണിയെടുക്കുന്നുണ്ടാവൂലേ, അത് കഴിച്ച് കഴിഞ്ഞാൽ നിർത്തിക്കോന്നുള്ളതാണ്. അപ്പൊ നമുക്ക് പെട്ടെന്ന് പരിപാടി നോക്കാം, നമുക്ക് എത്രയും പെട്ടെന്ന് നമുക്ക് നിർത്താം. അതാ പുട്ടിട് ഇങ്ങനെ കേട്ടോ.
അങ്ങനെ ഈ പുട്ടൊക്കെ പുട്ടിട്ടടക്കണം. തമാശയും കളിയും വിട്ടിട്ടേ വേ നോക്കേനി, നേരത്തെ പെരീക്കുവാ. ഇപ്പൊ പണി നടക്കട്ടെ ഇനി. പക്ഷെ അതിന്റെ ഇടയിൽ ചായ വന്നുകൊണ്ട് ഇനി ചായ കുടിച്ചാൻ പോവല്ലേ. പക്ഷെ ഇങ്ങനെ ഓരോ സ്വീപ്പടാ, ചായ കുടിച്ചാ ചായ ഇല്ല.
ചാടിച്ചോളി ചാടിച്ചോളി ചാടിച്ചോളി. പണി നടന്നിട്ടില്ലെങ്കിലും ചാടിയാലും നടക്കട്ടെ.
അപ്പൊ മക്കളെ നമ്മള് കോണിമ കയറിട്ടോ, കോണിമല്ലേ കുതിരമ്മ കോണിട്ടിട്ടാണ്. പലകയാണ് സാധാരണ ഇടല്, പക്ഷെ ഇന്ന് പലകയല്ല, പലക വേറെ ടൈപ്പിലാണ്. അപ്പൊ ഇപ്പം നിറച്ചുണ്ടോ മാറാലുണ്ടോ, അത് ഫുള്ള് തട്ടണം. എന്നിട്ട് ഇത് ഫുള്ള് ക്ലീൻ ആക്കിയിട്ട് ഇത് ഒക്കെ പുട്ടിടണം കേട്ടോ. പിന്നെ പരിപാടി നോക്കട്ടെ.
അപ്പോൾ പണിയെടുക്കൽ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളൂ. അപ്പോഴത്തേന് പണിയെടുക്കണ പെരീത്തെ താത്ത നമുക്കുള്ള ചായയും കടിയും റെഡിയാക്കി വെച്ചിട്ടോ.
പുട്ടും പഴക്കാണ് അജ്മലെ. ഏ അപ്പൊ നമുക്ക് ചായ ചായ എത്തിക്കൊണ്ടോ. നമുക്കുള്ള ചായ അല്ല, ചോറും തന്നെയാണ്. നമ്മൾ ചോറാകുമ്പോൾ നമ്മൾ പെരീക്ക് പോകുന്നുള്ളൂ. അപ്പൊ രണ്ടാളും കൂടി വരാണ്ട്. അപ്പൊ പുട്ട്, കട്ടന്, ചപ്പാത്തി അതെല്ലാവരും എത്തിട്ടോ.
അന്തസ് അന്തസ്സാണ്.
പിന്നെ ഞങ്ങൾ ചായ കുടിക്കാൻ നോക്കട്ടെ. മക്കളതാ ചായയുടെയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതാ. വീണ്ടും പണിക്കിറങ്ങട്ടോ. ഇനി ഒരേ പണി തന്നെ. ഇനി ലാസ്റ്റ് ചോറുന്നലൊന്നുമില്ല, ലാസ്റ്റ് ഒറ്റ നിർത്തലാണ് ഇനി. അപ്പൊ നമുക്ക് നേരെ പണി നടക്കാം. അവിടെ ദാ കുട്ടികളെ വടിയെടുത്തിട്ട് ഉമ്മ പഠിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. അത് നമ്മളെ അയൽവാസിയുടെ പേരാണ് കേട്ടോ, അവളെ കല്യാണം കഴിച്ച പേരാണ്. ഇപ്പോൾ മക്കളേതാ നമ്മളെ ഇന്നത്തെ പണിയും കാര്യങ്ങളൊക്കെ ഇതാ കഴിഞ്ഞിട്ടോ. ആകെ വേർത്ത് പിണ്ടിയേക്കണം. മേലത്തെ കഴുകലേരെ പണി ഒക്കെ കഴിഞ്ഞ്, അതേപോലെ നമ്മളെ താഴത്തെ നമ്മളെ പറഞ്ഞ ടാർഗറ്റ് നമ്മളെ ഏകദേശം തീർത്തിക്കണം. അപ്പോൾ ഇന്നിപ്പോൾ ഇതാ നേരം രണ്ട് മണിയാണുള്ളൂ. അപ്പോൾ ഉച്ചയായപ്പോഴത്തേന് പണി കഴിഞ്ഞ് ഏഹ് ഇനി പെരി പോയിട്ട് വേണം ചോറ് കഴിച്ചാൻ. ചോറ് കഴിച്ചിട്ടും ഇതായിട്ടൊന്നുമില്ല. അപ്പോൾ നേരെ ഇനി നമുക്ക് മാറ്റിയിട്ട് പെരിക്ക് പോകാം. അപ്പോൾ മക്കളെ നമ്മളെ പണിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടാ ഇന്നത്തെ ഒരു ദിവസത്തെ പണിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ്. അപ്പോൾ ഞാൻ എടുത്ത ഭാഗങ്ങളൊക്കെ ഞാൻ കാണിച്ചു തരാം. നമുക്ക് അന്ന് ടാർഗറ്റൊക്കെ നമ്മൾ കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്. പിന്നെ നമ്മളെ ഡ്രസ്സൊക്കെ മാറിയിട്ടാ ഞാൻ കാണിച്ചു തരാം. എന്നിട്ട് നമ്മൾ അടിച്ചത് അടിച്ചത് കാരണം പാടൊക്കെ ഉണ്ടാവും. കാരണം ഇത് പുട്ടിട്ടിട്ട് കുറേ പൊട്ടുള്ള ഭാഗമായിരുന്നു അതൊക്കെ അതൊക്കെ പുട്ടിട്ടിട്ട് പ്രൈമറാണ് കേട്ടോ അടിച്ചിരിക്കണത്. ഇനി ഇതിൻ്റെ മേലെ രണ്ട് കൂട്ട് പെയിൻ്റ് അടിക്കാണ്ട്. ഇത്ര ഭാഗമാണ് നമ്മൾ അടിച്ചത്. ഈ റൂമും ഈ ബാത്റൂമും പിന്നെ ആ റൂമും, മൂന്ന് റൂമും ഒരു ഹാളും. ഹാളിൻ്റെ ആ ഒരു പോർഷൻ അടിച്ചിട്ടില്ല കേട്ടോ. ഈ ഒരു ഭാഗം ഫുള്ള് അടിച്ചിരിക്കണം.
ഇതാ പെയിൻ്റൊക്കെ എടുത്തേക്കണ്. കയ്യും കാലും കഴുകി പോകല്ലേ. അജ്മല പൈച്ചുണ്ടോ?
ഹലോ.
നമ്മളെ ഇത് അജ്മല കേട്ടോ അല്ലേ, രണ്ട് അജ്മലാണ്. അപ്പോൾ ഇവിടുത്തെ ഇന്നത്തെ പണിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞത്. അപ്പോൾ മൂന്ന് മണിയായിട്ട് ഏകദേശം രണ്ട് മണി കഴിഞ്ഞ് രണ്ടരയായി, മൂന്ന് മണിയായിട്ടില്ല രണ്ടരയായി. അപ്പോൾ നമ്മൾ നേരെ പെരീക്ക് പോവാണ്. ചോറ് കഴിച്ചിട്ടില്ല, ചോറ് കഴിക്കണം.
അപ്പോൾ നമ്മളിത് ആ പണി മാറ്റി പോരുന്ന വഴിക്ക് വെള്ളിനായി എത്തിയപ്പോഴല്ലേ ചായയും നല്ല ചൂട് ഉള്ളിവടയും പാടെ എല്ലാവരും പാടെ കുടിച്ചിട്ടോ.
കടി.
അപ്പോൾ മക്കളെ നമ്മൾ പണിയൊക്കെ മാറ്റിയത് നമ്മൾ പെരീക്ക് എത്തിട്ടോ. പൂർണ്ണയ്ക്ക് ചായയുടെയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞത് ആ പെരീക്ക് എത്തി. ഇനി കുളിച്ച, ചോറ് കഴിച്ചിട്ടില്ല, ചോറ് കഴിക്കണം, കുളിക്കുക, നിസ്കരിക്കുക, പിന്നെ ചോറ് കഴിക്കുക, അങ്ങനെ ഒന്ന് രണ്ട് ചില്ലറ പരിപാടിയും കൂടി ഉള്ളൂ. അയ്യനെ പിന്നെ റോട്ടുമ്മക്ക് ഇറങ്ങുക. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ ഞാൻ തൽക്കാലം ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഈ വീഡിയോ ഒക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. പിന്നെ നമ്മളെ ചാനലൊക്കെ എന്താ പറയുക വ്യൂസോ കമ്മിയായി വരുന്നുണ്ട്. സംഭവം എനിക്ക് മനസ്സിലായി. കാരണം നമ്മൾ ഡെയിലി വീഡിയോ ഇടാൻ ഞാൻ പറഞ്ഞില്ലേ ഓരോ തിരക്കുകൾ പറയുമ്പോൾ ഇതാണ്, പകലാവും ചില ദിവസം പണി, ചില ദിവസം രാത്രിയാവും പണി. അപ്പോൾ അതിൻ്റെ ചില ബുദ്ധിമുട്ടുകൾ കൊണ്ടാണ്. അപ്പോൾ എല്ലാവരും ക്ഷമിക്കുക. അപ്പോൾ ഇൻഷാ അള്ളാ പറ്റണ പോലെയൊക്കെ ഞാൻ വീഡിയോ ഇടാൻ നോക്കുന്നുണ്ട് മാക്സിമം. അപ്പോൾ നമ്മളെ ചാനൽ നിങ്ങൾ ആദ്യം ആരെങ്കിലും ആദ്യമായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, എന്താ ചെയ്യേണ്ടത് വെച്ചാൽ അതൊക്കെ ചെയ്യുക. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് ഇൻഷാ അള്ളാ നാളെ കാണാം. അസ്സലാമു അലൈക്കും.